നെല്ലിക്കുന്ന് തങ്ങളുപ്പാപ്പ ഉറൂസ് 2026 ജനുവരി 14 മുതൽ 24 വരെ നടക്കും. ജനുവരി 25-ന് രാവിലെ പതിനായിരങ്ങൾക്ക് അന്നദാനം നൽകുന്നതോടെ ഉറൂസ് സമാപിക്കും. നെല്ലിക്കുന്ന് മുഹ്യുദ്ദീൻ ജുമാ മസ്ജിദ് അങ്കണത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ചരിത്രപ്രസിദ്ധമായ നെല്ലിക്കുന്ന് തങ്ങളുപ്പാപ്പ ഉറൂസ് 2026 ജനുവരി 14 മുതൽ 24 വരെ നടത്തുവാൻ നെല്ലിക്കുന്ന് മുഹ്യുദ്ദീൻ പള്ളി ജമാഅത്ത് കമ്മിറ്റി ജുമുഅ നിസ്കാരാനന്തരം വിളിച്ചു ചേർത്ത ജനറൽ ബോഡി യോഗത്തിൽ തീരുമാനമായി. മതമൈത്രിയുടെ പര്യായമായ തങ്ങളുപ്പാപ്പ ഉറൂസിനുള്ള ഒരുക്കങ്ങൾ അടുത്ത ദിവസങ്ങളിൽ തുടക്കമാവും. കേരളത്തിലെയും കർണാടകത്തിലെയും പ്രശസ്തരായ മതപണ്ഡിതന്മാർ, സാദാത്യങ്ങൾ എന്നിവർ സംബന്ധിക്കും. ഗൾഫ് നാടുകളിലുള്ള പ്രവാസികൾ ഉറൂസിന് സംബന്ധിക്കാൻ എത്തിച്ചേരും. ജനുവരി 25-ന് രാവിലെ പതിനായിരങ്ങൾക്ക് അന്നദാനം നൽകുന്നതോടെ ഉറൂസ് സമാപിക്കും. യോഗത്തിൽ നെല്ലിക്കുന്ന് മുഹ്യുദ്ദീൻ ഖത്തീബ് GS Abdul Rahman Musliyar പ്രാർത്ഥന നടത്തി. ഉറൂസ് കമ്മിറ്റി പ്രസിഡന്റായി TA Mahmood ഹാജിയെയും ജനറൽ സെക്രട്ടറിയായി NA Nellikunnu MLAയെയും തെരഞ്ഞെടുത്തു. CM Ashraf treasurer, Kunhamu Kattappani general captain, Hanif Appu volunteer corps general secretary. Kunhamu കട്ടപ്പണിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ട്രഷറർ NA Hameed സംസാരിച്ചു. ജനറൽ സെക്രട്ടറി ഹനീഫ് നെല്ലിക്കുന്ന് സ്വാഗതവും NU Ibrahim നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.